എന്നിട്ട്?
എന്ത് എന്നിട്ടെന്ന്? ആ ജപ്പാനിലുള്ള പെണ്ണ് പറഞ്ഞില്ലേ ഇന്ന് രാവിലെ ലോകം അവസാനിക്കുന്നു. ഞാനിതും കേട്ടിട്ട് ഇന്നലെ രാത്രി നാലെണ്ണം അടിച്ചിട്ട് വീട്ടിൽ പോയി ഓളോട് പഴയ കഥകളെല്ലാം അങ്ങ് വലിച്ച്. എനക്ക് ലൈനുണ്ടേനു. ആ ലൈൻ എന്നെ ഇന്നാൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് എല്ലാം അങ്ങ് വിളമ്പി കൊടുത്തു. ഇന്ന് രാവിലെ നോക്കുമ്പോൾ ലോകം അവസാനിച്ചില്ല, പക്ഷെ ഭൂകമ്പം ഉണ്ടായി വീട്ടിൽ. ഇനി എങ്ങനെ അങ്ങോട്ട് കയറി ചെല്ലുക ഞാൻ?
എനക്കൊരു പക്വത ഉണ്ടോ? ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രവചനം നടത്തും വിചാരിച്ചിട്ട് ഉള്ളത് മുഴുവൻ അങ്ങോട്ട് വിളമ്പി കൊടുക്കുക. എനക്കൊക്കെ എപ്പോഴാണോ ലോകം തിരിയുക?
ആ ചേട്ടാ,
ഞാൻ മനോനെ കണ്ടാ?
മനോട്ടനാ ഇന്നലെ ഒരു നോട്ടം കണ്ടിരുന്നു. എന്നേനു?
ആ പെറുക്കി ഇന്നലെ രാത്രി എന്റെ ഭാര്യയ്ക്ക് ഒരു മെസ്സേജ് അയച്ചു.
ഇന്ന്
ഇന്ന് ലോകം അവസാനിക്കുക, ഇന്ന് രാത്രിയെങ്കിലും ഒന്ന് കരുണ കാണിച്ചു കൊടുക്കാം. കാണിച്ചു കൊടുക്കാൻ കരുണ.
ഉയ്യന്റെ അമ്മേ, മൂപ്പര കയ്യിലെങ്ങാനും കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇയാളെ സർബത്തിന് നാരങ്ങ പിഴിയും പോലെ പിഴിഞ്ഞാളില്ലേ.
അഥവാ ലോകം അവസാനിച്ചെങ്കിലോ? അതുകൊണ്ടാ.